ഇല്ലേ? കാരണം അവൻ ആദ്യമായിട്ട് പോവാണ്, ഓനൊരു ഗൾഫ് യാത്ര ആദ്യമായിട്ട് നടത്തുകയാണ്. അതുകൊണ്ട് വാപ്പ പറയും, മോനെ, വാപ്പാന്റെ പരിചയം കൊണ്ട് പറയാ, എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ എക്സ്പീരിയൻസ് വലിയൊരു വിദ്യാഭ്യാസ. ചിലപ്പോ ഇന്ന് പഠിച്ചിറങ്ങിയ ഡോക്ടറെക്കാൾ ചിലപ്പോൾ മരുന്നിനെ കുറിച്ച് അറിയും കമ്പൗണ്ടർക്ക്. അതൊരു എക്സ്പീരിയൻസ് ആണ്. An old compounder is better than a new doctor എന്ന് ചൊല്ലുണ്ട്. ഒരു പുതിയ ഡോക്ടറെക്കാൾ നല്ലത് പഴയ കമ്പൗണ്ടറാണ്. എന്താ പറയുക അങ്ങനെ അങ്ങനെ ചൊല്ലുണ്ടാകാൻ കാരണം എന്താ? എക്സ്പീരിയൻസിന് മനുഷ്യർ വലിയ വില കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. എന്ത് എന്താ പറഞ്ഞു കൊടുക്കുക? ഞാൻ എൻ്റെ പരിചയത്തിൽ പറയാണ്, എൻ്റെ അനുഭവത്തിൽ പറയാണ്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അഞ്ചു നേരത്തെ നമസ്കാരം, ഇന്ന് നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ കിറ്റ് നമ്മുടെ കൂടെ റെഡിയാണോ? പാസ്പോർട്ട് റെഡിയാണോ പോവാൻ? പേപ്പർ എവിടെ? മൊബൈലിൽ മതി, ലോകം മാറിയല്ലോ. ആ ടിക്കറ്റ് മൊബൈലിൽ മതി, നമ്മുടെ വിസ പേപ്പർ മൊബൈലിൽ മതി. ആ ശരി, മൊബൈലിൽ റെഡിയാണോ? ഇന്ന് മടക്കയാത്ര എന്ന് പറയുന്ന മരണം നമ്മളെ വിളിച്ചാൽ ഇന്ന് രാത്രി നമ്മളെ റബ്ബ് തിരിച്ചു വിളിക്കാനാണ് മലക്കുൽ മൗത്തിനോട് അള്ളാഹു സമയം കൊടുത്തതെങ്കിൽ ശിഹാബ് എടക്കര എന്ന് പറയുന്നവന്റെ മരണം ഇന്ന് രാത്രി എട്ട് മണിക്കാണ് എന്ന് മലക്കുൽ മൗത്തിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏഴ് അമ്പത്തൊമ്പതിന് പിടിക്കൂല, എട്ട് ഒന്നുമാവൂല, കറക്റ്റ് എട്ട് മണിക്ക് പിടിക്കും പിടിക്കും. അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. ആ മരണത്തിന് അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ പാക്കേജ് റെഡിയാണോ നമ്മളെ കയ്യിൽ? നമ്മുടെ ജമാഅത്ത് കാരണമില്ലാതെ പോയിട്ടുണ്ടോ? വെറുതെ തട്ടിമുട്ടി വർത്തമാനം പറഞ്ഞിട്ട് നമ്മളെ ജമാഅത്ത് പോയോ? ചോദിച്ചു നോക്ക്. നമ്മൾ നമ്മളോട് ചോദിക്കണം. ഞാനിതൊരു പൊതുപ്രഭാഷണം നടത്തുന്നത് പോലെയുള്ള സംസാരമല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ നടത്തുന്നത്, ഒരു ക്ലാസ്സാണ്. ഞാൻ എന്നോട് നിങ്ങളോട് ചോദിക്കുകയാണ്, ചെറിയ കാരണം കൊണ്ട് നമ്മുടെ ജമാഅത്ത് പോയോ? ഒരു മനുഷ്യൻ അള്ളാഹു നൽകിയ അപാരമായ അനുഗ്രഹമാകുന്ന ഈ ശരീരം, ഈ കണ്ണ്, ലോകത്ത് ഇത്ര പവറുള്ള ഒരു ക്യാമറ സംവിധാനം ലോകത്തിന്ന് വരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഈ തലയോട്ടി തുറന്നാൽ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ നീളമുള്ള ഞരമ്പ് ചുരുട്ടിയതാ തലച്ചോറ്. എത്ര? നാനൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ നീളമുള്ള ഞരമ്പ് ചുരുട്ടി ചുരുട്ടി വെച്ചതാ നമ്മുടെ തലച്ചോറ്. ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് എത്ര ദൂരമുണ്ട്? ഏ എൺപത്. ഒരൊറ്റ മനുഷ്യന്റെ തലച്ചോറ് ഇത്രയുള്ളൂ. അത് നിവർത്തിയാൽ ഇവിടുന്ന് കോഴിക്കോട്ട് പോയി തിരിച്ചു വരുമ്പോൾ നൂറ്റി അറുപതേ ആവുള്ളൂ. ഒരൊറ്റ മനുഷ്യന്റെ തലച്ചോറിന്റെ ഞരമ്പിന്റെ നീളം നാനൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്ററാ.
വെറുതെ തന്നതല്ല, നല്ല പവറായ ഒരു തലയോട്ടി കൊണ്ട് അതിനെ സംരക്ഷിച്ചു വച്ചിരിക്കുക. എൻ്റെ ഭാര്യൻ്റെ ഉമ്മ ട്യൂമർ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സർജറി ചെയ്തു. തലയോട്ടിൻ്റെ അവിടുത്തെ ഒരു പീസ് എടുത്തു. ഈ ആപ്പിളിൻ്റെ വലിപ്പത്തിലുള്ളൊരു മുട പുറത്തെടുക്കണം. എടുത്തു. ഒന്നര വർഷം മുമ്പ്. ഇന്ന് ഉമ്മുണ്ട്. അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി ആ തലയോട്ടിയുടെ കഷ്ണം അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റൂലപ്പോ, മൂന്ന് മാസം കഴിയണം. തലയോട്ടിമെന്ന് ഒരു പീസ് എടുത്തു, ഇനി അതവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റൂല, മൂന്ന് മാസം കഴിയണം. അത് ഒരു മെഷീനറിയിലും സൂക്ഷിക്കാൻ പറ്റൂല. അതേ രക്തമോടുന്ന ശരീരത്തിൽ വയറിനുള്ളിൽ ഒളിപ്പിക്കണം, അല്ലെങ്കിൽ കാലിൻ്റെ തുടകീറി കാലിൻ്റെ തുടയിൽ ഒളിപ്പിക്കണം. വേറെ എവിടെയും പാത്തു വെച്ചാൽ കെടുന്നു. അങ്ങനെ ഉമ്മാൻ്റെ കാല് കീറി അവിടെ വെച്ചു. ഉമ്മാനോട് നമ്മൾ രോഗത്തിൻ്റെ അവസ്ഥയൊന്നും പറഞ്ഞിട്ടില്ല. ഉമ്മ സർജറി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോൾ നമ്മളോട് ചോദിച്ചു, നിങ്ങൾ എൻ്റെ തലക്കെന്തോ പ്രശ്നമുണ്ട് എന്നാട്ടാ കൊണ്ടുവന്നത്, എൻ്റെ കാലെന്താ അങ്ങനെ വീർത്തിരിക്കണത്? അതങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തല ഇങ്ങനെ കുഴിഞ്ഞു കുഴിഞ്ഞു വന്നു. അപ്പോൾ വീണ്ടും കൊണ്ടുവന്നു. കാലിൻ്റെ തുട കീറി ആ കഷ്ണമെടുത്ത് തല വീണ്ടും റെഡിയാക്കി അവിടെ ഫിറ്റ് ചെയ്തു. അപ്പം ഒന്നര വർഷമായി, ഒന്നര വർഷമായി. ഡോക്ടർമാർ ആ സർജറിക്ക് മുമ്പ് പറഞ്ഞു, ഞങ്ങൾ പഠിച്ച അനുസരിച്ച് ഒരു മൂന്ന് ദിവസത്തിൽ കൂടുതൽ ജീവിക്കൂല എന്ന്. അത്ര സ്റ്റേജ് എത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നര വർഷമായി ആരോഗ്യത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഞാൻ പറയുന്നത്, നിങ്ങളെ ഡോക്ടർ, ഈ സദസ്സിലെ ഡോക്ടർമാരുണ്ടാവാം, ഒന്ന് ഇരുന്നോക്ക് ഡോക്ടർമാരോട്, നമ്മുടെ തൊടയിൽ കുറച്ച് ഞരമ്പുകളൊക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടല്ല സ്റ്റെപ്പിനിയായിട്ട്, ആവശ്യമുണ്ടെങ്കിൽ മുറിച്ചെടുക്കാൻ അല്ലേ? എന്ത് നന്ദി കാണിച്ചു അള്ളാഹുവിനോട്. ഒരു കിഡ്നി ഒരു മാങ്ങാണ്ടിയുടെ വലിപ്പുള്ളൂ. നൂറ്റി എഴുപത് ലിറ്റർ രക്തമാണ് ഒരു ദിവസം ഫിൽട്ടർ ചെയ്യുക. പതിനേഴ് ബക്കറ്റ് രക്തം. സാധാരണ നമ്മൾ പുറത്തൊക്കെ കാണുന്ന ബക്കറ്റിന് പത്ത് ലിറ്ററിന്റെ ബക്കറ്റാ. അങ്ങനത്തെ പതിനേഴ് ബക്കറ്റ് രക്തമാണ് ഒരു ദിവസം നമ്മുടെ കിഡ്നി ഫിൽട്ടർ ചെയ്യണത്. എത്രയെത്ര കിഡ്നി രോഗികളാണ്. അള്ളാഹു ആശ്വാസം കൊടുക്കുമാറാകട്ടെ. ആ അർത്ഥത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു കിഡ്നി പോയാൽ എത്ര പൈസ വേണം, എത്ര വേദന അനുഭവിക്കണം, എത്ര മാനസികമായ പ്രയാസം അനുഭവിക്കണം, എത്ര ആളുകളുടെ ഉറക്കമൊഴിക്കണം. ഇപ്പം അതിൻ്റെ വില അറിയോ? അത് നേരെ വർക്ക് ചെയ്യുമ്പോൾ, നേരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വില മനസ്സിലാണുണ്ടോ? കുറച്ചുകൂടി താഴെ ഇറങ്ങി ആമാശയം, വെജ് ആൻഡ് നോൺ വെജ് എട്ട് മണിക്കൂർ വേണം ദഹിക്കാൻ. നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിക്കാൻ എട്ട് മണിക്കൂർ വേണം.
അത് അരച്ച് പൊടിച്ച് വേസ്റ്റുകളൊക്കെ വേർതിരിച്ച് ക്ലിയർ ചെയ്യാൻ എട്ട് മണിക്കൂർ വേണം. അതുകൊണ്ടാണ് നേരത്തെ ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത്. മഗ്‌രിബ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം, കിടക്കാൻ നേരത്തെ ഭക്ഷണം കഴിക്കരുത്. ആ മഗ്‌രിബിന് ഏഴ് മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചാൽ എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന് മണിയാകുമ്പോഴേക്ക് ആമാശയത്തിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ആമാശയത്തിനൊന്ന് റെസ്റ്റ് എടുക്കാം. ഇത് തട്ടുകടയിൽ കയറി പതിനൊന്ന് മണിക്കാ തിന്നുക, പന്ത്രണ്ട് മണിക്കാ ഉറങ്ങുക. നമ്മൾ രാവിലെ എണീക്കുമ്പോഴും ആമാശയത്തിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്ക് അടുത്തത് കയറ്റും. ആമാശയം പറയും, ചങ്ങാതി ഇത് തീർന്നതിന് മുമ്പ് അടുത്തത് തന്നു പറയില്ലേ? ഈ ആമാശയത്തിന്റെ വർക്ക് നടക്കുമ്പോ ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ മിക്സി വെച്ച് വർക്ക് ചെയ്യിപ്പിച്ചാൽ ഇവിടേക്കൊക്കെ തെറിക്കും. എത്ര സ്ട്രോങ് ഉള്ള അടപ്പാണെങ്കിലും കുറച്ച് കഴിയുമ്പോഴൊക്കെ അങ്ങനെ തെറിച്ച് തെറിച്ച് അവിടെയും ഇവിടെ ചുമരിലെ കടയാളാവും. അതുപോലെ നമ്മൾ ആമാശയത്തിന്റെ ഭിത്തിയിലേക്ക് ഈ ദഹന പ്രക്രിയ നടക്കുമ്പോൾ തെറിക്കും. അപ്പൊ അവിടെ ഓട്ട വീഴാൻ സാധ്യതയുണ്ട്. അതറിയുന്ന നമ്മെ സംവിധാനിച്ച റബ്ബ് ആമാശയത്തിൻ്റെ ഉള്ളിൽ ഒരു ബ്ലാഡർ കൊടുത്തു, ഒരു ബലൂണ് പോലെ നൈസായ ഒരു പാട കൊടുത്തു. ഫുൾ കവർ ചെയ്ത് നിൽക്കും ആ പാട. അത് ഒന്നാമത്തെ ദിവസം കറക്കാൻ തുടങ്ങും, രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്ക് അത് മുഷിയാൻ തുടങ്ങും, മൂന്നാമത്തെ ദിവസം അല്ല അതിനെങ്ങനെ കരിച്ചിട്ട് നമ്മളെ വേസ്റ്റ് കണ കളയും. അപ്പോഴൊക്കെ പുതിയത് കൊടുക്കും. ആർക്ക്? ലോകത്തിൽ ഇന്ന് എണ്ണൂറ് കോടി മനുഷ്യന്മാരുണ്ട്. എണ്ണൂറ് കോടി മനുഷ്യന്മാരുടെയും ആമാശയത്തിൻ്റെ ഉള്ളിലെ പാട ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും അള്ളാഹു കരിച്ചു കളഞ്ഞ് പുതിയത് കൊടുക്കും. നമ്മൾ അറിയണ്ടോ? ഒരാളിങ്ങനെ പിടിച്ചിട്ടുണ്ട്, എന്ത് ചോദിച്ചു? എൻ്റെ പാട മാറുകയാണ്. നമ്മൾ അറിയുന്നുണ്ടോ? നമ്മളാരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും നമ്മുടെ ആമാശയത്തിന്റെ ഉള്ളിൽ പുതിയ ബ്ലാഡർ കൊടുക്കുന്നു, അല്ല പഴയതിനെ കരിച്ചു കളയുന്നു. നാല് ദിവസം മലവും മൂത്രം പുറത്തോണില്ല. തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പ്രിയപ്പെട്ടവരെ, അവിടെ കിടന്നു, കൃത്രിമമായി മലവും മൂത്രമൊക്കെ പുറത്തെടുത്തു. തിരിച്ചു പോരുമ്പോ ചിരിച്ചാ പോരാ, പതിനായിരങ്ങൾ ബില്ലടക്കണം. നാലു ദിവസം മലവും മൂത്രവും പോരാത്തതിന് ആയിരമോ പതിനായിരമോ ബില്ലടക്കണം. അറുപത് വയസ്സുള്ളവർ ഈ കൂട്ടത്തിലില്ലേ? അമ്പതുള്ളവരില്ലേ? അറുപതിന്റെ മുകളിലുള്ളവരില്ലേ? നാൽപ്പതുള്ളവരില്ലേ? മുപ്പതുള്ളവരില്ലേ? ഈ മുപ്പത് കൊല്ലം, നാൽപ്പത് കൊല്ലം, അമ്പത് കൊല്ലം, അറുപത് കൊല്ലം, അറുപത്തഞ്ച് കൊല്ലമൊക്കെ ഈ ദഹന പ്രക്രിയ ഭംഗിയായി നടന്ന് മലവും മൂത്രവും പുറത്തു കളഞ്ഞതിന് എവിടെയാണ് നമ്മൾ ബില്ലടച്ചത്? അള്ളാഹു തന്ന ഈ സംവിധാനം ഉപയോഗിച്ച് അല്ലേ? എന്തൊരാശ്വാസമാണ് വേസ്റ്റൊക്കെ പുറത്തു പോകുമ്പോ. ചില പമ്പിലെ ടോയ്ലറ്റിന് കൊടുത്തിരിക്കുന്ന പേരെന്നെ സുഗന്ധ. ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങള്? പമ്പില്, പുതിയ പമ്പിലൊക്കെ വരുന്ന ടോയ്ലറ്റിന്റെ പേരെന്നെ സുഖം. അവിടുന്ന് ഇറങ്ങുമ്പോ ഒരു സുഖാണ്, അതാണ് ആ പേര്. അത് വെറുതെ കൊടുത്തതല്ല, അതൊരാശ്വാസാണ്. അതിങ്ങനെ എട്ടങ്ങാറായി പ്രയാസപ്പെട്ട് നിന്നിട്ട് ഒരു സംവിധാനം കിട്ടാതിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്ക്.
ഒരു ടോയ്ലറ്റ് കാണുന്നില്ല. എന്നാൽ ഇത് പുറത്ത് കളയാനുള്ള സമയം അധികരിച്ചിട്ടുണ്ട്. അപ്പൊ കിട്ടുന്നൊരു ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്ക്. അത് സമാധാനത്തിലൊന്ന് പുറത്ത് കളയാൻ പറ്റി വൃത്തിയായി പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്ന സുഖം ആലോചിച്ച് നോക്ക്. ഇതിനെവിടെയാണ് നമ്മൾ ബില്ലടച്ചത്? നമ്മുടെ വാപ്പാക്ക് അറുപത്തഞ്ച് വയസ്സായി, എഴുപത് വയസ്സായി, നല്ല ഉഷാറായിട്ട് ജീവിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇന്നലെ ഒരു ശ്വാസം മുട്ടൽ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പൈസ എത്ര ചെലവാകുന്നത്? ഐ സിയിലേക്ക് എത്ര മരുന്നാ ചോദിച്ചു വാങ്ങണത്? അപ്പുറത്തെ റൂമിന് എത്ര പൈസ? നേഴ്സ് വന്നു പോയതിന്, ഡോക്ടർ വന്നതിന്, അവിടെ വന്നിട്ട് സുഖമില്ലേന്ന് ചോദിച്ചതിനൊക്കെ പൈസ ഉണ്ട്. വെറുതെ ചോദിക്കില്ല കേട്ടോ. അവിടെ വന്നിട്ട് ചിരിച്ചിട്ട് നമ്മോട് ചോദിക്കും, സുഖമുണ്ടോ, ഇപ്പൊ എങ്ങനെയുണ്ട്, അതിനൊക്കെ ബില്ലിടുന്നുണ്ട്. അതിൽ വെറുതെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കില്ല. ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ആ ശ്വാസം, അതിന്റെ പ്രക്രിയ ഭംഗിയായി ശ്വസന പ്രക്രിയ അറുപത് കൊല്ലം, അറുപത്തഞ്ച് കൊല്ലം, എഴുപത് കൊല്ലം നടത്തി തന്നതിന് എവിടെയാണ് നമ്മൾ നന്ദി കാണിച്ചത്? നമ്മളെ മൊബൈൽ റീചാർജ് ചെയ്യണ പോലെ നാല് ദിവസം ശ്വാസം കിട്ടാനുള്ള റീചാർജിങ്, അത് കഴിഞ്ഞാൽ വീണ്ടും റീചാർജിങ്, അങ്ങനെ സംവിധാനം അള്ള വെച്ചിരുന്നെങ്കിലോ? ചിന്തിക്കുന്നുണ്ടോ? ആലോചിക്കുന്നുണ്ടോ? ഞാനൊരു ഉദാഹരണം ചോദിച്ചതാണ്. എത്ര നന്ദി കാണിക്കണം അള്ളാഹുവിനോട്. എന്നിട്ട് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ നന്ദിയുള്ള ഒരടിമയായി ലോകരക്ഷിതാവായ റബ്ബിന്റെ കൽപ്പനകൾക്കനുസൃതമായി ജീവിച്ച്, അതിനർത്ഥം ഇവിടെ ആസ്വദിക്കാൻ പാടില്ല എന്നല്ല, ഇവിടെ ആസ്വദിക്കാം, ആനന്ദിക്കാം, ആഹ്ലാദിക്കാം. അള്ളാഹു വെച്ച ലിമിറ്റിന്റെ വൃത്തത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കാം, ഒരു തർക്കമില്ല. പക്ഷെ അള്ളാഹിനെ മറക്കരുത്, അള്ളാഹിനെ മറക്കരുത്. ഒരു ചെറിയ തെറ്റിനെ പോലും നമ്മൾ നിസ്സാരായി കാണരുത്. കുട്ടികളുടെ മുടി ക്രോപ്പ് ചെയ്യാൻ പാടില്ല, ഹറാമാന്ന് റസൂല് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ക്രോപ്പ് ചെയ്യാ പറഞ്ഞാല് മനസ്സിലായില്ലേ? ഒരു ഭാഗം ചെറുതാക്കുക, മെഷീൻ വെച്ചിട്ട് അങ്ങോട്ട് ചെറുതാക്കും, ബാക്കി ഭാഗം പൊന്തിക്കും, രണ്ട് സൈഡും ഇങ്ങനെ ക്രോപ്പ് ചെയ്യുക. നല്ല രസാ ചെറിയ കുട്ടികൾക്കൊക്കെ കാണാന്. അള്ളാന്റെ റസൂല് പറഞ്ഞു ഹറാമാണ്. അപ്പൊ നമ്മളാള് അതൊന്നും സാരല്ല, എന്തേ എന്താ അങ്ങനെ? അപ്പൊ ദീനിനോട് എന്താ കൂറ് നമുക്ക്? അപ്പൊ ഒരു ഈ കുട്ടിക്കതറിയോ? അറിയില്ല. ആൺകുട്ടിയെ സ്വർണ്ണം അണിയിപ്പിക്കരുത് പറഞ്ഞു റസൂൽ. ആണിനും ആൺകുട്ടിക്കൊന്നും സ്വർണ്ണം അണിയിപ്പിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ പറയാം ചെറിയ കുട്ടിയല്ലേ, കണ്ടോ? അതാണ് നമ്മൾ ദീനിനോടുള്ള നമ്മുടെ സമീപനം.